പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എഴുപത്തിയേഴ് വർഷവും ഒൻപത് മാസവും കഠിന തടവും പിഴയും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പലതവണ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയ ബന്ധുവിന് എഴുപത്തിയേഴ് വർഷവും ഒൻപത് മാസവും കഠിന തടവും മൂന്നര ലക്ഷം രൂപ പിഴയും. ശിക്ഷ ഒരുമിച്ചൊരു കാലയളവിൽ അനുഭവിച്ചാൽ മതിയാകും. Pathanamthitta പ്രിൻസിപ്പൽ പോക്സോ കോടതി ജഡ്ജി ജയകുമാർ ജോണിന്റേതാണ് വിധി. ഇളകൊള്ളൂർ പ്രമാടം കളർനിൽക്കുന്നതിൽ വീട്ടിൽ ഇരുപത്തിയെട്ടുകാരൻ സുനിലിനെയാണ് കോടതി ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും അഞ്ചു മാസവും ഇരുപത് ദിവസവും കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക ഇരയ്ക്ക് നൽകണം. Pathanamthitta വനിതാ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, ദേഹോപദ്രവം എന്നീ വകുപ്പുകളും പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകളും ചേർന്നെടുത്ത കേസിൽ പോലീസ് ഇൻസ്പെക്ടർ എ ആർ ലീലാമ്മയാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കുട്ടിയെ ഇഷ്ടമാണ്, വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ബലാത്കാരമായി കീഴ്പ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനഞ്ച് വൈകിട്ട് നാലു മണിക്ക് പ്രതിയുടെ വീട്ടിൽ വെച്ചാണ് ആദ്യമായി പീഡിപ്പിച്ചത്. തുടർന്ന് ഒക്ടോബർ അവസാനം വരെയുള്ള കാലയളവിൽ പല ദിവസങ്ങളിലായി ബലാത്സംഗം ചെയ്തു. ഒരു ദിവസം വീട്ടിൽ നിന്ന് കുട്ടിയെ പിടിച്ചിറക്കിക്കൊണ്ടുപോയും പീഡിപ്പിച്ചു. എതിർത്തപ്പോൾ ചെള്ളയ്ക്ക് അടിക്കുകയും ചെയ്തതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി special prosecutor advocate Jason Mathews ഹാജരായി. News desk, Adoor news.